പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഫാമിന് കൃഷിക്ക് എല്ലാം അനുയോജ്യമായ 2.5 ഏക്കർ സ്ഥലവും ചെറിയൊരു വീടും, അതും ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ മാറി പഞ്ചായത്ത് റോഡോട് കൂടിയ സ്ഥലം, പറ്റാത്ത കിണർ വെള്ളം. എവിടെയാണെന്ന് അറിയണ്ടേ? ചെറുപുഴ ചിറ്റാരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ കുറേ ആൾ നമ്മളോട് ചോദിക്കാറുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല സൗകര്യമുള്ള സ്ഥലം നിങ്ങൾ വീഡിയോ ചെയ്യാറില്ലേ ചെയ്യാറില്ലേ എന്ന്. അവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ 2.5 ഏക്കർ സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ള 100 റബ്ബറുണ്ട്, കൂടാതെ ഒരു 30 തെങ്ങ്, കുരുമുളക്, വാഴ, അങ്ങനെ കുറച്ച് ഇനങ്ങളും, കവുങ്ങും തൈകൾ ഒരു 450, കൂടാതെ കുറച്ച് കവുങ്ങുകളുമുണ്ട്. വറ്റാത്ത കിണർ വെള്ളം, കൂടാതെ ഒരു കുളമുണ്ട്, ഒരു തോടുണ്ട്. അപ്പോൾ വെള്ളത്തിനാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നല്ല നിരപ്പായ സ്ഥലമാണ്. നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഫാം ഹൗസ് തുടങ്ങുന്നവർക്കും ഫാം തുടങ്ങുന്നവർക്ക്, കൂടാതെ പശു ഫാം, പന്നി ഫാം, ആട് ഫാം, കോഴി ഫാം, അങ്ങനെ ഫാം തുടങ്ങുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ 2.5 ഏക്കർ സ്ഥലം. താമസയോഗ്യമായ ഒരു വീടുണ്ട്. ഏകദേശം ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 200 മീറ്റർ പഞ്ചായത്ത് റോഡോട് കൂടിയ സ്ഥലം. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ ഫാമൊക്കെ തുടങ്ങുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ 2.5 ഏക്കർ സ്ഥലം. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ 2.5 ഏക്കർ സ്ഥലവും ചെറിയൊരു വീടിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. ഫാം തുടങ്ങുന്നവരിലേക്കും നല്ല രീതിയിൽ കൃഷി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, ഭാവിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇതുപോലത്തെ വില കുറഞ്ഞ വീഡിയോകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.